യൂറിൻ പാസ് ചെയ്തിട്ട് അതുവരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്.
ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഏറ്റവും അവസാനമായി കണ്ടുമുട്ടുന്നത് മരണത്തെയാണ്. മരണം ചിലർക്ക് സന്തോഷം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും പലർക്കും അത് ദുഃഖമാണ് നൽകുന്നത്. ഒരു വൃദ്ധൻ ഒരുപാട് വർഷം ജീവിച്ചു, അദ്ദേഹം മരിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെത് നല്ല മരണം എന്ന് പറയും. എന്നാൽ അതേ കാര്യം ചെറുപ്പത്തിൽ തന്നെ ആരോഗ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മരണത്തെ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ സ്വയം മരണത്തിനായി തയ്യാറെടുത്ത് നിൽക്കുമ്പോഴോ അത് നൽകുന്ന വേദനയും ദുഃഖവും ഒരിക്കലും വിവരിക്കാൻ സാധിക്കില്ല. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ സംഭവത്തിലും ആ പെൺകുട്ടി അവളുടെ മരണം സ്വയമേ തിരഞ്ഞെടുത്തു. എന്നാൽ അതവൾ തിരഞ്ഞെടുത്തതാണോ ഒരു കൊലപാതകമാണോ? ഈ ചോദ്യമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്നും അവശേഷിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു ക്രൈമിലേക്ക് നയിക്കുന്നത്, ഇതിനെക്കുറിച്ചുള്ള പല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. രണ്ടുപേർക്കിടയിലുള്ള നല്ലൊരു ബോണ്ടിങ് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന കേസിലെ പെൺകുട്ടി ആരാണ്? അവൾക്ക് എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അവൾ മരിച്ചത്? ഈ മാസം കേരളം കൊല്ലം ജില്ലയിൽ വളരെ സെൻസേഷണലായ ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചാനലിലേക്ക് ആദ്യമായി വന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും ചെയ്യുക. ഈ കഥ തുടങ്ങുന്നത് 2012 കേരളത്തിലെ കൊല്ലം ജില്ലയിൽ നിന്നാണ്. ഇവിടെ ചവറ തെക്കോം ഭാഗത്ത് തേവകര എന്ന ഒരു ചെറിയ ഗ്രാമം. ഈ ഗ്രാമത്തിൽ 2012 ഒരു ക്ഷേത്ര ഉത്സവം നടക്കുകയാണ്. ഈ ക്ഷേത്ര ഉത്സവം നടക്കുന്ന സ്ഥലത്ത് നിന്നും ഒരല്പം ദൂരം മാറിയാണ് രാജശേഖരൻ പിള്ള തുളസിഭായ് ദമ്പതികൾ താമസിക്കുന്നത്. ഇവർക്ക് രണ്ട് പെൺമക്കൾ. ഇതിൽ ഇവർക്ക് വളരെയേറെ സ്നേഹമുള്ള 17 വയസ്സുള്ള അതുല്യ എന്ന മകൾ. അതുല്യ ആ സമയം കോളേജിൽ ജോയിൻ ചെയ്തു. അതുല്യയും ഉത്സവം കാണാനായി അവിടേക്ക് പോയിരുന്നു. നാട്ടിലുള്ള തന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഉത്സവം ആഘോഷിക്കുകയായിരുന്നു. അങ്ങനെ ഉത്സവം ആസ്വദിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ഒരു രാക്ഷസന്റെ കണ്ണിൽ ഈ പെൺകുട്ടി അകപ്പെട്ടത്. ആ പെൺകുട്ടിയുടെ സൗന്ദര്യത്തിൽ അവൻ മതിമറന്നുപോയി. തന്നേക്കാൾ 10 വയസ്സ് കുറവായിരുന്നാൽ പോലും ആ ചെറിയ പെൺകുട്ടിയെ നേരിട്ട് കാണുകയും ആ ഉത്സവത്തിൽ വെച്ച് കണ്ട് പെട്ടെന്ന് തന്നെ മാതാപിതാക്കളോട് പറഞ്ഞ് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്നാവശ്യപ്പെടാൻ തുടങ്ങി. അവന്റെ മാതാപിതാക്കൾ അത് കേട്ട് നേരിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്ന് വിവാഹം ആലോചിക്കാനും തുടങ്ങി. തുടക്കത്തിൽ അതുല്യയുടെ അച്ഛനും അമ്മയും അത് സാധിക്കില്ല എന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ ദിവസം കഴിയുന്തോറും ഈ കുടുംബം അതുല്യയുടെ കുടുംബത്തിന് ഒരുപാട് സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി, ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. അവസാനം ആ കുടുംബത്തിന്റെ പൂർണ്ണ സമ്മതം വാങ്ങി. അങ്ങനെ അതുല്യയെ കണ്ട് ഇഷ്ടപ്പെട്ട് അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച ആ രാക്ഷസന്റെ പേര് സതീഷ് ശങ്കർ എന്നാണ്. അതേ വർഷം രണ്ട് കുടുംബത്തിന്റെയും സമ്മതത്തോടു കൂടി അവൾക്ക് 18 വയസ്സായതിനു ശേഷം വിവാഹ നിശ്ചയം നടത്തി. രണ്ടുപേരും പരസ്പരം മോതിരം കൈമാറി. അതുല്യ വീണ്ടും കോളേജിൽ പഠനം തുടർന്നു. മറുവശത്ത് അയാളും ജോലിക്ക് പോകുന്നു. എന്നാൽ അതുല്യ മറ്റു കുട്ടികളോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സുഹൃത്തുക്കളുമായി പോയാലോ നിൽക്കുകയാണെങ്കിലോ, എന്തിനു നീ ഇവിടെ നിൽക്കുന്നു, എന്തിനു നീ അവിടെ പോകുന്നു, എന്ത് നീ ചെയ്യുന്നു എന്ന് അപ്പൊ തന്നെ ആ ഒരു സമയത്ത് തന്നെ അവളെ ഒരുപാട് ചോദ്യം ചെയ്യാൻ തുടങ്ങി, നിയന്ത്രിക്കാൻ തുടങ്ങി. ഇപ്പോ അതുല്യയ്ക്ക് മനസ്സിലായി ഒരിക്കലും ഇയാളുമായി തന്റെ ജീവിതം നന്നായി പോകില്ല എന്ന്. നേരിട്ട് അതവൾ അമ്മയും അച്ഛനോടും പറഞ്ഞു, എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല, ദയവ് ചെയ്ത് എന്നെ നിർബന്ധിക്കരുത് എന്ന്. അതുല്യയുടെ അച്ഛനും അമ്മയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. എന്നാൽ സതീഷിന്റെ കുടുംബം ഈ വാർത്ത കേട്ടതിന് ശേഷം ഉടൻ തന്നെ അതുല്യയുടെ വീട്ടിലേക്ക് വന്ന് അതുല്യയുടെ അച്ഛനെയും അമ്മയും സമാധാനിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ അവർ ഇല്ലില്ല, മകൾക്കിഷ്ടമില്ല, അതുകൊണ്ട് ഈ വിവാഹം വേണ്ട എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ ഇതിനിടയിൽ സതീഷ് വളരെ പെട്ടെന്ന് അതുല്യയുടെ മുറിയിലേക്ക് കയറി ചെന്ന് അവളുടെ കാലിൽ വീണ്, ഇനി ഞാൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല, നിന്നെ ശല്യം ചെയ്യില്ല, നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാം, ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റുകയും അവളിൽ നിന്നും സമ്മതം വാങ്ങി. പിന്നീട് 2014 രണ്ടുപേർക്കും വിവാഹം കഴിഞ്ഞു. അതുല്യയ്ക്ക് ആ സമയം അറിയില്ലായിരുന്നു ഒരു വലിയ നരകത്തിലേക്കാണ് താൻ കാലെടുത്ത് വച്ചിരിക്കുന്നത് എന്ന്. വിവാഹം നടക്കുമ്പോൾ അവൾക്ക് 18-19 വയസ്സ് മാത്രമേ ഉള്ളൂ. അത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കുകയും അവന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ആ വീട്ടിൽ തുടർന്ന് അവൾക്ക് ഒരുപാട് പീഡനങ്ങൾ മാത്രമേ ലഭിച്ചുള്ളൂ. പ്രധാനമായും സതീഷിന് മദ്യപിക്കുന്ന ശീലമുണ്ട്. എപ്പോഴും രാത്രി മദ്യപിച്ചു കൊണ്ടുവരും. അതുല്യയോട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയും അടിക്കുകയും ചെയ്യും. വല്ലാത്തൊരു സൈക്കോ സ്വഭാവമായിരുന്നു അവന്. ഇത് ദിവസം കഴിയുന്തോറും അവളുടെ മനസമാധാനം തന്നെ നശിപ്പിച്ചു. എങ്കിൽ പോലും അതുല്യ തുടക്കത്തിൽ അച്ഛനോടും അമ്മയോടും ഒന്നും പറഞ്ഞില്ല. എന്നാൽ തുടർച്ചയായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ശ്രദ്ധിക്കേണ്ട ചില കാര്യം, അവൾ 5 മാസം ഗർഭിണിയായിരുന്നപ്പോൾ ആ സമയത്ത് അവൻ ധരിച്ചിരുന്ന ഷൂ ഉപയോഗിച്ച് തന്നെ അവളുടെ വയറ്റിൽ അടിച്ചു, വയറ് ഞെരിക്കുകയും ചെയ്തു. ഇതിനേക്കാൾ ക്രൂരമായ മറ്റൊരു കാര്യം, അവൻ മദ്യപിച്ച ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ ഇവൻ യൂറിൻ ഒഴിക്കുകയും അത് അവളെ കുടിക്കാൻ നിർബന്ധിപ്പിക്കുകയും ചെയ്യും. എത്രത്തോളം മാനസിക പീഡനം അവൻ നൽകിയിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുക. ഇതെല്ലാം അവൾ ചില സമയങ്ങളിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ഈ റെക്കോർഡെല്ലാം അവൾ സുഹൃത്തുക്കൾക്കും ചേച്ചിയോടും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ അവൾ ആദ്യമായി അയാളുടെ ടോർച്ചർ താങ്ങാനാകാതെ സ്വന്തം വീട്ടിലേക്ക് വന്നു നിന്നു. എന്നാൽ സതീഷ് വീട്ടിലേക്ക് വന്ന് അവളെ സമാധാനിപ്പിച്ച് ക്ഷമ ചോദിക്കുകയും നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം ഇങ്ങനെ പല വാക്കുകളൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. അവളും അവനോട് ക്ഷമ കാണിച്ച് അവനുമായി ജീവിക്കാം എന്നുള്ള തെറ്റായ തീരുമാനം വീണ്ടും എടുക്കാൻ തുടങ്ങി. അവസാനം 2015 അവർക്ക് ആരോഗ്യക്കുന്ന ഒരു മകൾ ജനിച്ചു. മകൾ ജനിച്ചതിന് ശേഷം എല്ലാം ശരിയാകും എന്നായിരുന്നു അതുല്യ ചിന്തിച്ചത്. എന്നാൽ അതൊട്ടും തന്നെ ശരിയായില്ല. എല്ലാം വർദ്ധിക്കുക മാത്രമാണ് ഉണ്ടായത്. സ്വന്തം വീട്ടിലേക്ക് പോയാലും അപ്പോഴും സതീഷ് വീണ്ടും വന്ന് സമാധാനിപ്പിക്കും, കാലിൽ വീഴും, മദ്യപിക്കില്ല, അടിക്കില്ല, ഒന്നും പറയില്ല, ഇങ്ങനെ പല പഞ്ചാര വാക്കുകൾ പറഞ്ഞവളെ സമാധാനിപ്പിക്കും. അതുല്യയെ വീണ്ടും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നാൽ പ്രശ്നങ്ങൾ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ വിവാഹമോചനത്തിന് പോലും അവൾ അപ്ലൈ ചെയ്തിരുന്നു. ഈ സമയം അതുല്യ അവളുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം സതീഷ് അവരുടെ വീടിന്റെ മതിൽ കയറിച്ചാടി അതുല്യയെ നേരിട്ട് കണ്ടവളോട് ക്ഷമ ചോദിച്ചതായും അവളെ സമാധാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ടൈം ലൂപ്പിൽ അകപ്പെട്ടതുപോലെ ഈ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. അതുല്യ അവനെ വിശ്വസിച്ച് വീണ്ടും വീണ്ടും അവന്റെ ഒപ്പം പോകാൻ കാരണം തന്റെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിന്റെ ജീവിതം എന്താകും, കുഞ്ഞൊറ്റയ്ക്കായി പോകും. അതേസമയം അവനും ക്ഷമ ചോദിച്ചതല്ലേ, ഒരു പക്ഷെ അവൻ ഇനി നന്നാകുമായിരിക്കാം. അങ്ങനെ അവനോടൊരു കരുണ തോന്നി അവനോടൊപ്പം ജീവിക്കാൻ അവൾ സമ്മതിച്ചു. പിന്നീട് ദുബായിലുള്ള ഒരു പ്രൈവറ്റ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എഞ്ചിനീയറിംഗ് ജോലി അവന് ലഭിച്ചു. തന്റെ മകളെയും ഭാര്യയെയും കൊണ്ട് അവൻ ദുബായിലേക്ക് പോയി. എന്നാൽ അവിടെയും സമാനമായ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായത്. സ്റ്റൂള് തൂക്കി എറിയുക, കയ്യിൽ കിട്ടുന്ന വസ്തുക്കളെല്ലാം തൂക്കി അവളുടെ നേരെ എറിയുക, പല ടോർച്ചർ. ആ പെൺകുട്ടി ആരോടും സംസാരിക്കാൻ പാടില്ല. സാധാരണ ഒരു സുഹൃത്തിനോട് സംസാരിച്ചാൽ പോലും അമ്മയോട് സംസാരിച്ചാൽ പോലും അവന് വല്ലാത്ത ദേഷ്യം വരികയും പിന്നെ അങ്ങോട്ട് അവളെ ക്രൂരമായി മർദ്ദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കൂടാതെ അവൻ എപ്പോഴെല്ലാമാണോ ആ വീട് വിട്ട് പുറത്തേക്ക് പോകുന്നത്, അതിപ്പോ ജോലിക്ക് പോയാലും സുഹൃത്തുക്കളുമായി മറ്റെവിടെയെങ്കിലും കറങ്ങാൻ പോയാലും എന്താവശ്യത്തിന് പോയാലും അതുല്യയെ ആ വീടിനുള്ളിൽ തന്നെ അവൻ അടച്ചിടും. വീട് പൂട്ടിയിട്ടാണ് അവൻ പുറത്തേക്ക് പോവുക. ഇത്രയേറെ വല്ലാത്തൊരു രാക്ഷസൻ എന്ന് പറഞ്ഞാൽ ശരിയാകുമോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു മനുഷ്യന്റെ കൂടെയാണ് അവൾ അത്രയേറെ കാലം ജീവിച്ചത്, 11 വർഷം ജീവിച്ചത്. ഈ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇനി സുഹൃത്തുക്കളോട് കുടുംബത്തോടൊക്കെ പറഞ്ഞാലും അവർ വിവാഹമോചനം നേടുന്ന ഒരു ഓപ്ഷനായിരുന്നു അവൾക്ക് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അതുല്യ വീണ്ടും വീണ്ടും സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെ ക്ഷമിച്ചുകൊണ്ടേയിരുന്നു. ദുബായിലും പ്രശ്നങ്ങൾ വർദ്ധിച്ചപ്പോൾ ഒരു ദിവസം അതുല്യയുടെ അച്ഛനായ രാജശേഖരൻ പിള്ള നേരിട്ട് മകളെ കാണാനായി ദുബായിലേക്ക് എത്തി. ആ സമയത്ത് ദുബായിൽ തന്നെയായിരുന്നു അതുല്യയുടെ സഹോദരിയും ഉണ്ടായിരുന്നത്. അതുല്യയും മകളെയും ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. പിന്നീട് വീണ്ടും സതീഷ് സമാധാനം സംസാരിക്കാൻ തുടങ്ങി. അതുല്യ ഇത്തവണയും തെറ്റായ തീരുമാനം തന്നെ എടുത്തു. അപ്പോഴും അവനോട് ക്ഷമിച്ച് അവന്റെ കൂടെ തന്നെ പോയി. അതുല്യ ചെയ്ത തെറ്റ്, ഏറ്റവും വലിയ തെറ്റ് ഇതൊക്കെയായിരുന്നു, അവനോട് ക്ഷമിച്ചത്. ഈ സമയം അതുല്യയുടെ അച്ഛൻ ചിന്തിച്ചത് പേരക്കുട്ടി ഇവിടെയായിരുന്നാൽ നന്നായി പഠിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം തിരികെ പോയപ്പോൾ, ഇന്ത്യയിലേക്ക് പോയപ്പോൾ പേരക്കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. അടുത്ത അതുല്യയുടെ കുടുംബം ഷാർജയിലുള്ള റോയൽ പാർക്ക് എന്ന സ്ഥലത്ത് വീട് മാറി. അവിടെ വീടെടുത്ത് താമസിക്കാൻ തുടങ്ങി. അവിടെയാണ് വളരെ ക്രൂരമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. 2025 ജൂലൈ മാസം 18 അതുല്യയ്ക്ക് തന്റെ 30-ാം ജന്മദിനമായിരുന്നു അന്ന്. അന്ന് തന്നെ അവൾക്ക് മാളിൽ ജോലി ലഭിച്ചു. ആ ജോലിക്കായിട്ടുള്ള യൂണിഫോം വാങ്ങാനായി അവൾ വീട്ടിൽ നിന്നും ഇറങ്ങി. കുറച്ചു ദൂരം മാറിയുള്ള തന്റെ സഹോദരിയെയും വിളിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോയി. യൂണിഫോം എടുത്തു, അവളുടെ പിറന്നാളിന്റെ വസ്ത്രം എടുത്തു, കുറെ ഫോട്ടോസും എടുത്തു. ഫോട്ടോസ് എടുത്ത സമയത്ത് പോലും ഈ ഫോട്ടോസ് വാട്സപ്പ് സ്റ്റാറ്റസിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ നീ പോസ്റ്റ് ചെയ്യരുത്, ഒരു പക്ഷേ ഇത് അദ്ദേഹം കണ്ടാൽ എന്നെ വീണ്ടും വഴക്ക് പറയും, അതുകൊണ്ടൊന്നും നീ ഷെയർ ചെയ്യണ്ട എന്നവൾ സ്വന്തം സഹോദരിക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവൾ ചിരിച്ച മുഖത്തോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഫോട്ടോക്കെല്ലാം പോസ്റ്റ് ചെയ്തു. ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന അതുല്യ രാത്രി ഒരു 11:30 സഹോദരിയോട് ഈ ഫോട്ടോസിനെ കുറിച്ചും തങ്ങളുടെ ഷോപ്പിംഗ് ഡേയെ കുറിച്ചും എല്ലാം വളരെ സന്തോഷത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം അവൾ അവളുടെ അമ്മയോടും കുറേയേറെ സമയം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച അതുല്യ അടുത്ത ദിവസം മരിച്ചുവെന്ന വാർത്തയായിരുന്നു അവളുടെ കുടുംബം കേട്ടത്. ആർക്കാണിത് വിശ്വസിക്കാൻ സാധിക്കുക? വിവരമറിഞ്ഞതും അതുല്യയുടെ സഹോദരി സംഭവസ്ഥലത്തേക്ക് ചെന്ന് നോക്കി. ആ സമയം സതീഷും അവിടെ ഒരു പോലീസ് ഓഫീസറും ഉണ്ടായിരുന്നു. മറുവശത്ത് ആ ഒരു കുടുംബം, സതീഷ് തന്നെയാണ് എന്റെ മകളെ കൊന്നത്, അവനെ ചോദ്യം ചെയ്യണം എന്ന രീതിയിൽ അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാൻ തുടങ്ങി. മറുവശത്ത് ഈ വാർത്ത കേട്ട ഉടൻ തന്നെ അതുല്യയുടെ അച്ഛനും അമ്മയും ആകെ തകർന്നുപോയി. 48 പവൻ സ്വർണം നൽകി ഒരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. മകളെ വളരെ സന്തോഷകരമായി തന്നെയാണ് വിവാഹം കഴിപ്പിച്ച് അയച്ചത്. എന്നാൽ ഇങ്ങനെ ഒരു ഭ്രാന്തന്റെ പക്കൽ അവൾ അകപ്പെട്ടല്ലോ. വേണ്ട വേണ്ട എന്ന് ഞങ്ങൾ എത്ര തവണ പറഞ്ഞു, അവൾ ഒന്നും കേട്ടില്ല. ഇങ്ങനെ കരഞ്ഞുകൊണ്ടവർ പുലമ്പാൻ തുടങ്ങി. ഇനി അവിടെയുള്ള പോലീസ് സംഭവ സ്ഥലത്തെത്തി സതീഷിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ചില ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അയാൾ പറഞ്ഞത്. സതീഷിന്റെ ഭാര്യ ജോലിക്ക് പോകുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. പ്രധാനമായും അതുല്യയെ ഒരു ഭാര്യയെ പോലെയല്ല അയാൾ കണ്ടത്. ആ വീട്ടിലുള്ള ഒരു വേലക്കാരി, ഒരു അടിമ സ്ത്രീ എന്ന രീതിയിലാണ് അവൻ അവളെ ഉപയോഗിച്ചത്. 3 നേരവും അവന് വെച്ചുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അടിയാണ്. ഇതുകൂടാതെ അവൻ കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോകുമ്പോൾ അവന്റെ ഷൂ ലേസ് പോലും അവൾ തന്നെ കെട്ടിക്കൊടുക്കണം. ഭക്ഷണമെല്ലാം പാക്ക് ചെയ്ത് കയ്യിലെടുത്തുകൊണ്ട് കൊടുക്കണം. അവനെ ഒരു രാജാവിനെ പോലെ പരിപാലിക്കണം. ഇനി അവൻ വീട് വിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവൾ പുറത്തെവിടെയും പോകാൻ പാടില്ല എന്നതിനു വേണ്ടി വീടിനുള്ളിൽ തന്നെ പൂട്ടിയിട്ടിട്ടാണ് അവൻ പുറത്തേക്ക് പോവുക. ആരെയും കാണാൻ പാടില്ല, ആരോടും സംസാരിക്കാൻ പാടില്ല. ഇങ്ങനെ ആ വീടിനുള്ളിൽ തന്നെ അവൻ വരുന്നത് വരെയും അവൾ അടഞ്ഞു കിടക്കണം. എത്രത്തോളം മാനസികമായി അവൾ തകർന്നു പോയിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കുക. ദുബായ് ഷാർജയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വളരെ സുരക്ഷയുള്ള സിറ്റി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനെയുള്ള സിറ്റിയിൽ പോലും അവളെ എവിടെയും പോകാൻ അനുവദിക്കാതെ അവൻ പൂട്ടിയിട്ടു എന്നുണ്ടെങ്കിൽ അവന്റെ മാനസികാവസ്ഥ എത്രത്തോളം വ്രണമായിരുന്നിരിക്കണമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. സംഭവം നടന്ന അന്നത്തെ ദിവസം, അന്ന് അവളുടെ ജന്മദിനമായിരുന്നു. ഞാൻ സാധാരണ മദ്യപിക്കാറുണ്ട്, അന്ന് വീക്കെൻഡ് തന്നെയല്ലേ. മദ്യം വാങ്ങാനായി ഞാൻ പുറത്തേക്ക് പോയി. അതിനുശേഷം എൻ്റെ സുഹൃത്ത് എനിക്ക് ഫോൺ വിളിച്ചു. ഞങ്ങൾ എല്ലാവരും മദ്യപിക്കാനായി ഒരുമിച്ച് കൂടി. പിന്നീട് പെട്ടെന്ന് അതുല്യ എനിക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് മുറിയിലെ ഫാനും എൻ്റെ ഒരു വേഷ്ടിയൊക്കെ കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. എന്ത് ചെയ്യണം എന്നറിയില്ല. പെട്ടെന്ന് ഭയത്തോടുകൂടി ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ വീടിന്റെ ഡോർ പോലും തുറന്നിരിക്കുകയായിരുന്നു. ആരകത്തേക്ക് വന്നു എന്നുള്ള സംശയത്തോടു കൂടി ഞാൻ അകത്തേക്ക് കയറി. എന്നാൽ അതുല്യ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഞാൻ കണ്ടത്. അത് കണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നേ അറിയില്ലായിരുന്നു.
അവളില്ലാത്ത ലോകത്ത് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് ഞാനും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവൾ പോയി ഞാനും പോകുന്നു എന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടു. എന്നിട്ട് തൊട്ടടുത്തുള്ള ഫാനിൽ ഞാനും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ വീട്ടിലുണ്ടായിരുന്ന ഫാനിനും തറയ്ക്കുമിടയിലുള്ള ഹൈറ്റ് വളരെ കുറവായിരുന്നു. ഞാനും വളരെ ഹൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്കന്ന് അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല, തൂങ്ങി മരിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് നടന്ന സംഭവം പറഞ്ഞു. പിന്നീട് അവർ എന്തൊക്കെ നടപടിക്രമങ്ങളാണോ പറഞ്ഞത് അതനുസരിച്ച് ഞാൻ എല്ലാം ചെയ്തുവെന്നും മാധ്യമങ്ങൾക്ക് അയാൾ ഒരു അഭിമുഖം നൽകി. എന്തിനാണ് നിങ്ങൾ ആ പെൺകുട്ടിയെ പൂട്ടിയിട്ടത് എന്ന് ചോദിച്ചപ്പോൾ അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ വിവാഹമോചനം വേണമെന്നാവശ്യപ്പെട്ടതിന് ശേഷം പോലും നിങ്ങൾ എന്തിനാ പെൺകുട്ടിയെ വീണ്ടും പിടിച്ചു നിർത്തിയെന്ന് ചോദിച്ചതിന് അവൻ പറഞ്ഞത്, ഞാൻ 4 വർഷമായി എൻ്റെ അച്ഛനോടോ അമ്മയോടോ സുഹൃത്തുക്കളോടോ ഒക്കെ മിണ്ടിയിട്ട് അതുല്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ പൂർണ്ണമായും ഇവിടെ ആയിരുന്നത്. ആരോടും സംസാരിക്കാതെ ഞാൻ ഒരു ഒറ്റത്തടിയായി തന്നെ മാറി. ഒരു പക്ഷെ അതുല്യ എൻ്റെ ജീവിതത്തിൽ നിന്നും പോവുകയാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാതെ ഏകാന്ത ജീവിതമായി മാറും. ആ ഒരു ഭയം കാരണമാണ് അതുല്യ എന്നെ വിട്ട് പോയാൽ പോലും അവളെ സമാധാനിപ്പിച്ച് വീണ്ടും തിരികെ കൊണ്ടുവന്നത്. എന്നാൽ 2024 നവംബർ മാസം, അതായത് കഴിഞ്ഞ വർഷത്തിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നം വർദ്ധിക്കാൻ തുടങ്ങിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതുല്യ 4 മാസം ഗർഭിണിയായിരുന്നു. എന്നാൽ എന്നോട് അനുവാദം വാങ്ങാതെ ഇന്ത്യയിലേക്ക് വരികയും അവളുടെ വയറ്റിലുണ്ടായിരുന്ന ശിശുവിനെ അവൾ നശിപ്പിക്കുകയും ചെയ്തു. അതിലെനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. മാത്രവുമല്ല എന്നെ പോലും അവൾ അടിക്കും. അയാൾ ചില മുറിവുകളും കാണിച്ചു. ആ മുറിവ് കാണുമ്പോൾ അത് ഫ്രഷ് ആയിരുന്നു. അടുത്തിടെയാണ് ആ പരിക്കുണ്ടായത് പോലും. സാധാരണ ഞങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാനും അവളെ അടിക്കും, അവളും എന്നെ അടിക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് ഇങ്ങനെ ഒരു തീരുമാനം അവൾ എടുക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല എന്നയാൾ പറഞ്ഞു. ഞാൻ ആ വീട് ലോക്ക് ചെയ്തിട്ടാണ് പോയത്. എന്നാൽ വന്ന് നോക്കിയപ്പോൾ ആ വീട് തുറന്ന് കിടക്കുകയായിരുന്നു. മാത്രമല്ല ബെഡൊക്കെ സ്ഥിരം സ്ഥാനത്തായിരുന്നില്ല, പൊസിഷൻ മാറിയായിരുന്നു കിടന്നിരുന്നത്. ഫ്രിഡ്ജിൽ 8 കറുത്ത നിറത്തിലുള്ള മാസ്ക് ഉണ്ടായിരുന്നു. ഒരു ബട്ടണും അവിടെ ഉണ്ടായിരുന്നു. ആ ബട്ടൺ പോലും ഞാൻ ഉപയോഗിച്ചതല്ല. അപ്പോൾ മറ്റാരോ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവരാണ് എൻ്റെ ഭാര്യയായ അതുല്യയെ ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത് എന്ന രീതിയിലും അയാളൊരു കുറ്റാരോപണം നടത്തി. കുഞ്ഞിനെ നശിപ്പിച്ചതിന്റെ കാരണം അവൾ പറഞ്ഞത്, എനിക്ക് 40 വയസ്സായി, എനിക്ക് പ്രമേഹ രോഗമുണ്ടെന്നും കുഞ്ഞ് ജനിച്ചാൽ പോലും കുഞ്ഞിന്റെ അതിജീവനം വളരെ ബുദ്ധിമുട്ടായിരിക്കും, ഭാവിയിൽ ആ കുഞ്ഞ് വലുതായി കുഞ്ഞിനും അതുപോലെ രോഗം വരും, അതുകൊണ്ടാണ് കുഞ്ഞവൾ വേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് വളരെ നോർമലായിട്ടായിരുന്നു എന്നോട് അവൾ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അവളോട് ദേഷ്യം വരികയും ഞാൻ പിന്നെ തുടർന്ന് അവളെ അടിക്കാനും തുടങ്ങിയെന്ന് അവന്റെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു. എന്നാൽ അതുല്യയുടെ ചേച്ചി സുഹൃത്തുക്കളൊക്കെ പറയുന്നത് അതുല്യയ്ക്ക് ഈ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാം. അവൾക്ക് ശനിയാഴ്ച ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണമായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവൾ പോയത്. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവൾ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഒരിക്കലും അവൾ എടുക്കില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നീ ആത്മഹത്യ തീരുമാനത്തിലേക്ക് പോകരുത് എന്നൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് തമാശയ്ക്ക് പറഞ്ഞാൽ പോലും അവൾ തിരികെ പറഞ്ഞിരുന്നത്, ഇല്ലില്ല, എനിക്കൊരു മകളുണ്ട്, അവൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചേ മതിയാകൂ, അതുകൊണ്ട് ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്നാണ് അതുല്യ എല്ലാവരോടും പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ അതുല്യ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അത് വിശ്വസിക്കാൻ സാധിക്കില്ല. ഇതാണ് എല്ലാവർക്കും വലിയ സംശയമുയർത്താനും കാരണമായത്. അതുകൊണ്ട് അതുല്യയുടെ അച്ഛനും അമ്മയും നാട്ടിലെ സ്റ്റേഷനിൽ ചെന്ന് അതുല്യയുടെ മരണം ഒരു കൊലപാതകമാണെന്നും സതീഷിനെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യണമെന്നും ഒരു FIR file ചെയ്തു. ഷാർജയിൽ നിന്നും ഡെഡ് ബോഡി നാട്ടിലേക്ക് വന്ന ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യും. ഈ ഒരു സംഭവത്തിന് ശേഷം 2.5 ലക്ഷം ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന സതീഷിനെ കമ്പനി ജോലിയിൽ നിന്നും പറഞ്ഞയച്ചു. സതീഷിനെ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്താൽ മാത്രമേ അന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് അറിയാൻ സാധിക്കൂ. സത്യത്തിൽ അതുല്യ അന്ന് ആത്മഹത്യയാണോ ചെയ്തത്, അല്ലെങ്കിൽ സതീഷ് തന്നെയാണോ അവളെ ടോർച്ചർ ചെയ്ത് കൊന്നത്, എന്നിട്ട് ഇങ്ങനെയുള്ള നാടകങ്ങളെല്ലാം കളിക്കുന്നത്? ഇതൊക്കെ പൂർണ്ണമായൊരു അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു ബന്ധം നമുക്കൊട്ടും തന്നെ ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറുത്തൊന്നും ചിന്തിക്കാൻ പാടില്ല. ഉടൻ തന്നെ വിവാഹമോചനം നേടുന്നതാണ് നല്ലത്. വിവാഹമോചനം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോകുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പഴയ ആ ഒരു ജീവിത രീതിയിലേക്ക് നമുക്ക് ഒരിക്കലും ജീവിക്കാനേ സാധിക്കില്ല. കാരണം ബന്ധങ്ങൾക്ക് അവിടെ ഒരു വിള്ളൽ സംഭവിച്ചു കഴിഞ്ഞു. അതൊരിക്കലും ഇനി ഒട്ടിച്ചേർക്കാൻ സാധിക്കില്ല. വീണ്ടും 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 സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചു കൊണ്ടിരുന്ന അതുല്യ ഒരു ഘട്ടത്തിലെങ്കിലും വിവാഹമോചനം നേടി സ്വന്തം ജീവിതം നോക്കി വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവളെന്ന് ജീവനോടിരിക്കുമായിരുന്നു. അവൾ ഒരുപാട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഈ സൊസൈറ്റി എന്ത് ചിന്തിക്കും, കുടുംബം എന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, അവരെന്ത് ചെയ്യും, ഇവരെന്ത് പറയും, ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാൻ പിന്നെ സമയമേ കിട്ടില്ല. അതുകൊണ്ട് ഏതൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിങ്ങൾ അകപ്പെട്ടിരുന്നാൽ പോലും വളരെ ധൈര്യത്തോടു കൂടി ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഒരു നല്ല തീരുമാനം എടുത്ത് ആ ബുദ്ധിമുട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് വളരെ നല്ലൊരു കാര്യം. നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരു പക്ഷെ വന്നേക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ ജീവിക്കുന്നവരും ഉണ്ടാകാം. ദയവ് ചെയ്ത് അതുല്യയുടെ തീരുമാനം നിങ്ങൾ ആരും എടുക്കരുത്. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇത് മാത്രമാണ് ജീവിതം എന്നാരും വിശ്വസിക്കരുത്. ഇതിനപ്പുറവും ഒരു ജീവിതമുണ്ട്. ഈ ഒരു ജീവിതം കൊള്ളില്ല, അയാൾ എന്നെ ടോർച്ചർ ചെയ്യുന്നു, അയാളോട് ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിയില്ല, ഇനി ജീവിക്കാനേ കഴിയില്ല, മരിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നതിൽ യാതൊരു ലോജിക്കുമില്ല. ആ ഒരു ജീവിതം എനിക്ക് ശരിയായില്ല, ശരി, അത് ഉപേക്ഷിക്കുക. നമുക്ക് ശരിയായ ജീവിതത്തിലേക്ക് നമ്മൾ തിരികെ പോവുക, അതാണ് വേണ്ടത്. ഇങ്ങനെ ഒരു മോശമായ തീരുമാനം എടുക്കുന്നത് കൊണ്ട് ആർക്കും യാതൊരു പ്രയോജനവും വരുന്നില്ല. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ജീവിതം നിങ്ങൾ നഷ്ടപ്പെടുത്തും. പോരാത്തതിന് നിങ്ങളെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതം അതിലൂടെ നശിക്കുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ അതുല്യയുടെ കുഞ്ഞ്, ആ കുഞ്ഞ് എന്ത് പിഴച്ചു? സ്വന്തം അമ്മയില്ലാതെ ഇനി ആ കുഞ്ഞ് എങ്ങനെയാണ് ജീവിക്കുക? ഭാവിയിൽ ഒരു അമ്മയുടെ വാത്സല്യമില്ലാതെ ആ കുഞ്ഞ് വളർന്ന് ആ കുഞ്ഞിന്റെ ഭാവി എന്താകും? അതുകൊണ്ട് ലഭിച്ച ജീവിതം നന്നായി തന്നെ ജീവിച്ച് ജീവിതം ആസ്വദിക്കുക. അതുല്യ എടുത്ത തീരുമാനം ആരും എടുക്കാതിരിക്കുക. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സതീഷ് എന്ന രാക്ഷസനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോസ് അറിയാനായി Wiki Vox Malayalam എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.